നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞിട്ടൊരു വ്ളോഗറുണ്ട്, ഒരു യൂട്യൂബറാണ്, ഇൻഫ്ലുവൻസറാണ്. യൂട്യൂബിൽ ബ്യൂട്ടി കണ്ടന്റ്, ബ്യൂട്ടി പ്രൊഡക്ട്സിന്റെ കണ്ടന്റ്, ബ്യൂട്ടി ബ്ലോഗർ എന്നൊക്കെയാണ് പറയുന്നത്. അവർ ഈ അടുത്ത് ബിഗ് ബോസിലേക്ക് പോയി. ബിഗ് ബോസ് എന്ന് പറയുന്ന ഏഷ്യാനെറ്റിലെ ഒരു റിയാലിറ്റി ഷോ. ആ റിയാലിറ്റി ഷോയിലേക്ക് ജാസ്മിൻ ജാഫർ പോകുന്നു. പോകുമ്പോൾ ഭയങ്കരമായിട്ട് ജാസ്മിൻ ജാഫറിനെ അറിയാം, നമ്മൾ ജാസ്മിൻ ജാഫറിന്റെ മുമ്പത്തെ ഒരു ഇന്റർവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ട്. കുട്ടി കുട്ടിയെ കുറിച്ച് പറയുന്ന കുട്ടി ഒരു മുസ്ലിം ഓർത്തഡോക്സ് ഫാമിലിയിലാണ്, ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയാ പറയുന്നത്. പുള്ളി ഇൻസ്റ്റാ യൂട്യൂബ് ഒക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കി അതൊക്കെ പറയും. പക്ഷേ മുസ്ലിമായിട്ടുള്ള കുട്ടികൾ ഒരുപാട് ആളുകൾ യൂട്യൂബിൽ കണ്ടന്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. വിമർശനങ്ങളൊക്കെ നല്ല രീതിയിൽ വരാറുണ്ട്. സോഷ്യൽ മീഡിയയാണ്, അവിടെ വിമർശനങ്ങൾക്കാണ് കൂടുതൽ ഇത്. ഒരു തൊണ്ണൂറ് ശതമാനം പേര് വിമർശിക്കാൻ വേണ്ടിയാണ് സോഷ്യൽ മീഡിയ ഇരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ വിമർശനം വരുന്ന സമയത്തൊക്കെ ഈ മതത്തെ കൂട്ടുപിടിക്കുന്ന ഒരു പ്രവണത കാണാറുണ്ട്. നിങ്ങൾ ഒന്നെങ്കിൽ മത വിശ്വാസിയാവുക, അല്ലെങ്കിൽ അവിശ്വാസിയാവുക. ഈ രണ്ടിന്റെ ഇടയിൽ നിൽക്കുന്ന പരിപാടി കാണിക്കാൻ നിൽക്കല്. ഞാൻ ഇന്ന് ഈ വിഷയം എടുക്കാൻ കാരണം, ബിഗ് ബോസിൽ ജാസ്മിൻ ജാഫർ പോകുന്നു. ഉം പോകുമ്പോൾ തന്നെ പറയുന്നുണ്ട് ഓർത്തഡോക്സ് ഫാമിലി ആണെന്ന്. അത് കഴിഞ്ഞ് ആ കുട്ടിയുടെ സംസാര ശൈലിയും വായും ബഹളവും ഒക്കെ കണ്ടാല് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, ആ ഓർത്തഡോക്സ് ഫാമിലി സൂപ്പറാണെന്ന് നമുക്ക് മനസ്സിലാവുമേ. അത് അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പുതിയൊരു ഗെയിം സ്ട്രാറ്റജി ആണോ, ഫ്രണ്ട്ഷിപ്പ് ആണോ, സൗഹൃദമാണോ, പ്രണയമാണോ എന്ന് കണ്ട ഒരു പ്രേക്ഷകന് മനസ്സിലായിട്ടില്ല. അവിടെ സഹമത്സരാർത്ഥി എന്ന് പറയുന്ന ഗബ്രിയായിട്ട് പോയി അടുത്തിരിക്കുന്നു, കൈകൾ കോർത്തു പിടിക്കുന്നു, അവന്റെ നെഞ്ചത്ത് കിടന്നുറങ്ങുന്നു, അവന്റെ തലയിൽ കിടന്നുറങ്ങുന്നു, അവനെ കൊണ്ട് പുറഞ്ചൊറിയിക്കുന്നു, അവന്റെ കയ്യിൽ ഉമ്മ വയ്ക്കുന്നു. ഇതൊക്കെ ചെയ്തോട്ട് ഇതൊക്കെ ചെയ്യുന്നോണ്ട് ആർക്കാ പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ അത് ഓർത്തഡോക്സ് മുസ്ലിം ഫാമിലിയിൽ നിന്നാണെന്ന് പറഞ്ഞിട്ട് ചെയ്യരുത്. കാരണം ഒരു ഓർത്തഡോക്സ് ആയിട്ട് മുസ്ലിം ഫാമിലിയിൽ ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവരൊക്കെ ഇങ്ങനെയാണെന്ന് അതിനർത്ഥം വരത്തില്ലേ? എങ്ങനെ ഒരു പരമ്പരാഗത മുസ്ലിം എന്ന് വെച്ചാൽ എന്താണ്? അതിന് ഇസ്ലാം അനുശാസിക്കുന്ന കുറെ നിയമങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പാലിച്ച് ജീവിക്കുന്നവരാണ്. അങ്ങനെ പാലിച്ച് ജീവിക്കുന്ന ഇപ്പോ നേരത്തെ തന്നെ ഒരു സീസണിനകത്ത് അവിടെ ഒരു മുസ്ലിം കുട്ടി വന്നിട്ടുണ്ടായിരുന്നു, ബാനു എന്ന് പറയുന്നത്. ആ കുട്ടി എന്താ പറയാ, തട്ടമൊക്കെ ഇട്ട് ഇതായിട്ടൊക്കെ പോകുന്നു. ആ കുട്ടി വലിയ പേരുദോഷമൊന്നും കേൾപ്പിച്ചിരുന്നില്ലല്ലോ. ഒരു മുസ്ലിം ഫാമിലിയിൽ നിന്നാണ്, ഓർത്തഡോക്സ് ആണോ അല്ലയോ ഉള്ള കാര്യം നമുക്കറിയത്തില്ല. അതുപോലെ തന്നെ മുസ്ലിം ഫാമിലിയിൽ നിന്ന് എത്രയോ ആളുകൾ പല ടി വി ഷോകളും സിനിമകളും ഒക്കെ അഭിനയിക്കുന്നുണ്ട്. അവർക്കൊന്നും വരാത്തൊരു പ്രശ്നമാണ് ഇപ്പൊ ജാസ്മിൻ ജാഫറിന് വന്നേക്കുന്നത്. ജാസ്മിൻ ജാഫർ ഇങ്ങനെ ഈ ഒരു സ്ട്രാറ്റജിയാണ് അവിടെ പോകുന്നത്, ഗെയിം കളിക്കാനാണ്. അവിടെ സ്ട്രാറ്റജി ഉപയോഗിക്കുക. അവര് പരസ്പരം സൗഹൃദത്തിന്റെ പേരിൽ കൈ കോർത്തു പിടിച്ച് നടക്കുന്നയോ കിടന്നുറങ്ങുന്നയോ ഒന്നും ആർക്കും പ്രശ്നമല്ല. അത് സമൂഹത്തിൽ ഈ ഷോ കാണുന്ന ഈ ഷോ കാണുന്നത് ഇതിനെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, അല്ലാതെ സദാചാരവാദികളൊന്നുമല്ല. അവിടെ എന്ത് കണ്ടാലും അതിനെ വിമർശിക്കുകയും അംഗീകരിക്കേണ്ടതിനെ അംഗീകരിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അവിടെ കൂടുതൽ അഗ്രസീവായിട്ട് കളിക്കുന്നവരെയാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ സാബുമോന്റെ എടുത്താലും അത് കഴിഞ്ഞിട്ട് രജിത് രജിത് കുമാറിനെ എടുത്താലും ഡോക്ടർ റോബിനെ എടുത്താലും അഖിൽ മാരാറിനെ എടുത്താലും ഒക്കെ അഗ്രസീവായിട്ട് കളിക്കുന്ന, കൂടുതൽ ബഹളം വെക്കുന്നവർക്കാണ് എപ്പോഴും ഫാൻസ് ഉണ്ടാവുക. അതിനൊരു ഇതെന്ന് വെച്ചാൽ മണിക്കുട്ടൻ മാത്രമാണ്. മണിക്കുട്ടൻ വളരെ സൈലന്റ് ആയിട്ട് കളിച്ച് ജയിച്ചൊരു വ്യക്തി മണിക്കുട്ടൻ മാത്രമാണ്. ബാക്കി ഇപ്പൊ ദിൽഷയ്ക്ക് കപ്പ് കിട്ടി, അത് ഡോക്ടറുടെ ഇൻഫ്ലുവൻസ് കൊണ്ടാണെന്നാ പറയുന്നത്. അപ്പോ അങ്ങനെ ഒരു ഷോയിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ഷോയിൽ പോയിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ അതിനെതിരെ ആളുകൾ പ്രതികരിക്കും, സംസാരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ ബിഗ് ബോസിൽ തന്നെ കാണിച്ചു, ബാപ്പായുടെ ഒരു കോള് വരുന്നു, ഫാദറിന്റെ ഒരു കോള് വരുന്നതായിട്ട് പറയുന്നു. ആ കോളിൽ എന്താ സംസാരിച്ചതെന്ന് ഒരു പ്രേക്ഷകന് വ്യക്തമല്ല, ആർക്കും അറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നിട്ട്, ആ കോള് കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് അത്രയും നാള് കോളിൽ കൂടെ ഇരുന്ന ആ ഗബ്രിയൻ്റെ അടുത്ത് പറയാം, നീ എൻ്റെ കൂടെ വരല്ല്, ബാപ്പാക്ക് വയ്യ, ബാപ്പാക്ക് സർജറിയാണ്. പിന്നെ കുറെ കഴിഞ്ഞിട്ട് ഞാൻ ഇനി എന്ത് ചെയ്യും, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഇൻസ്റ്റാഗ്രാമാണ്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഫേസ്ബുക്കാണ്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ യൂട്യൂബാണ്. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിന്റെ സ്ഥിരം ആക്ടിവിറ്റീസ് ഗെയിം പോകുന്നു. അതിൻ്റെ ഇടയിൽ അവൾ പൊട്ടിക്കരയുന്നു. പൊട്ടിക്കരഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്കെല്ലാം കാല് പിടിച്ച് മാപ്പ് പറയാം. നീ പറയുന്ന അവിടെയുള്ള മറ്റു മത്സരാർത്ഥികൾ ഇവിടെ ഒന്നും പറഞ്ഞില്ല. കൺഫെക്ഷൻ റൂമിലോട്ട്, ബിഗ് ബോസിന്റെ സ്പെഷ്യൽ റൂമായ കൺഫെക്ഷൻ റൂമിലോട്ട് ചിരിച്ച് കളിച്ച് കയറിപ്പോയി. എങ്ങനെയുണ്ട് ജാസ്മിൻ എന്ന് ചോദിക്കുമ്പോൾ കൊള്ളാം, നന്നായിട്ട് പോകുന്നുണ്ട് ബിഗ് ബോസ്, ഗബ്രി ഉള്ളതുകൊണ്ട് ഞാൻ സുഖമായിട്ട് ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ കുട്ടി, ഗബ്രി എന്ന് പറഞ്ഞ സഹമത്സരാർത്ഥിയാ. ആ കുട്ടി ബാപ്പ വിളിക്കുന്നെന്ന് പറഞ്ഞപ്പോ തന്നെ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കളിക്കണമെന്ന് പറഞ്ഞപ്പോ തന്നെ ഫേസ് ആകെ മാറുന്നു. പിന്നെ ബാപ്പയുടെ കോൾ എന്താണെന്ന് കാണിക്കുന്നില്ല. തിരിച്ചു വന്നിട്ട് പൊട്ടിക്കരഞ്ഞ് എല്ലാവരുടെയും കാലി പിടിച്ച് മാപ്പ് പറയാൻ ഞാൻ കമ്മിറ്റഡ് ആണ്, ഗബ്രി എൻ്റെ അടുത്ത് വരല്ലെന്നൊക്കെ പറയുമ്പോ സാധാരണ നമ്മൾ പ്രേക്ഷകരെന്താ വീട്ടിൽ നിന്ന് വിളിച്ച് ഈ വിഷയത്തിൽ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ സംസാരിക്കാൻ പാടില്ലെന്നാ പറയുന്നത് ബിഗ് ബോസ്. സംസാരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറെ മഞ്ഞ പത്രങ്ങള്, മഞ്ഞ യൂട്യൂബേഴ്സ്, മഞ്ഞ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അങ്ങ് ഇറങ്ങി പള്ളിക്കമ്മിറ്റിക്കാർ വിമർശിച്ചു. ജാസ്മിന് വീട്ടിൽ നിന്ന് കോള് വന്നു, പള്ളിക്കമ്മിറ്റിക്കാർ ശപിച്ചു. എന്തിനാണ് ഈ പള്ളിക്കമ്മിറ്റിക്കാരെ വലിച്ചിടുന്നേ? ഇത് മുസ്ലിങ്ങളെ സംബന്ധിച്ചൊരു വിശുദ്ധ മാസമാണ്. അവര് ഇത്തരം പരിപാടിയിൽ നിന്നൊക്കെ മാറി ഇന്ന് ആത്മീയതയിലേക്ക് ജീവിക്കുന്ന ഒരു സമയമായത്. അവിടെ ഈ പള്ളിക്കമ്മിറ്റിക്കാരെ വലിച്ചിടേണ്ട എന്ത് കാര്യമുള്ളേ? അവർക്ക് ഇവർ എങ്ങനെ പോയാലും അവർക്കെന്താ, അവര് ചിലപ്പോ കുട്ടി പോകുന്ന വഴി ആ മോളെ ഒന്ന് ഉപദേശിക്കണേന്ന് വല്ലതും പറഞ്ഞു കാണും. അതിന്റെ അപ്പുറത്തേക്ക് ആരും ചെന്ന് പറയാൻ നിൽക്കത്തില്ല. കാരണം ഇതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. വ്യക്തി സ്വാതന്ത്ര്യത്തിലെ കാര്യം കൈയടത്തില്ല. പിന്നെ ഇത് കാണുന്ന പ്രേക്ഷകർ നന്നായിട്ട് വിമർശിച്ചിട്ടുണ്ട്. അവിടെ ജാതിയും മതവും ഒന്നും നോക്കാതെ ജാസ്മിൻ ജാഫർ എന്ന മത്സരാർത്ഥിയെ നല്ല രീതിയിൽ ഒരു ഭൂരിപക്ഷം പ്രേക്ഷകർ വിമർശിച്ചിട്ടേ ഉള്ളൂ. ഇവരുടെ ഈ കോപ്രായം കാരണം, ഈ ലവ് സ്ട്രാറ്റജി അല്ലെ ഫ്രണ്ട്ഷിപ്പ് സ്ട്രാറ്റജി കാരണം, ഇവർ ഈ കൈ കോർത്ത് പിടിച്ചിരിക്കുന്നത് നടക്കുന്നതും കാരണം വെറുപ്പീര് കാരണം ഇതല്ല ഗെയിം ഷോ എന്ന് പറഞ്ഞ് വിമർശിച്ചിട്ടുണ്ട്. ആ വിമർശനവും സോഷ്യൽ മീഡിയയിലെ എന്താ പറയാ കുറ്റപ്പെടുത്തലുകളും സൈബർ ബുള്ളിങ്ങും ഒക്കെ കണ്ട് വീട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടായി വീട്ടുകാരെ വിളിച്ചു കാണും. അതിന് ഈ പള്ളിക്കാരെയും പട്ടക്കാരെയും വിളിച്ചിട്ട് അതിന്റെ പേരിൽ ഇതിന്റെ മണ്ടയിലോട്ട് കയറുന്ന അല്ലെങ്കിൽ ജാതിയും മതവും എടുത്തിട്ട് ഇസ്ലാമിനെ വിമർശിക്കാൻ ചില ആളുകൾ ഇരിപ്പുണ്ട്. ഇത്തരക്കാരോടായിട്ട് പറയാ, ആ പരിപാടി വേണ്ട, അതിന്റെ ആവശ്യമില്ല. ഈ ബിഗ് ബോസിൽ പോയതും ബിഗ് ബോസിൽ കളിക്കുന്നതും ഒക്കെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. എന്നിട്ട് ഓർത്തഡോക്സ് ആണെന്ന് പറയുന്നത് തന്നെ തെറ്റാ. ഒരു പരമ്പരാഗത ഇസ്ലാമിക വിശ്വാസ പ്രകാരം വന്നെങ്കിൽ ജാസ്മിൻ ജാഫർ ഇങ്ങനെയൊന്നും കാണിക്കത്തില്ല. അത് അങ്ങനെ കാണിക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാമിക നിയമം. ആ നിയമം തെറ്റിട്ട് പിന്നെ മുസ്ലിമാന്ന് പറയുന്നതിൽ ഒരു അർത്ഥവും ഇല്ല. കുട്ടീനെ അത് വേറെ, മതവിശ്വാസ പ്രകാരമുള്ള കാര്യങ്ങൾ വേറെ. ഇതിനകത്ത് രണ്ട് രീതിയിൽ നമ്മൾ ഇതിനെ വിമർശിക്കുന്നുണ്ട്. ഒന്ന്, ആ കുട്ടി അവിടെ ഗെയിം കളിച്ചത് ചീറ്റിപ്പോയി, കയ്യിൽ നിന്ന് പോയി, അത് ഭയങ്കര ചർച്ചയായതുകൊണ്ട് വീട്ടുകാർ വിളിച്ചു പറഞ്ഞൊന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന്. രണ്ടാമത്, ഇതിന്റെ പേരിൽ പള്ളിക്കമ്മിറ്റിക്കാർ ഇടപെട്ടെന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിന്റെ പേരിൽ മുത കുതിരയേറാൻ വരുന്നവരോട് ഒന്നേ പറയാവുള്ളൂ, ഇസ്ലാമിന് ഇതൊന്നും അല്ല പണി. ഇതിനെക്കാട്ടി വേറെ ഒരുപാട് പണികൾ അവർക്ക് എടുക്കാനുണ്ട്. അവർ അവരുടെ വാർഡ് ഇരിക്കുകയാണ്. ആവശ്യമില്ലാതെ പള്ളിക്കമ്മിറ്റിക്കാരെയും പട്ടക്കാരെയും ഒന്നും വലിച്ചിടേണ്ട ആവശ്യമില്ല. ബിഗ് ബോസ് ആളെ പറഞ്ഞു വിടലും അതിന്റെ പിന്നാലെ പോലും ആളെ ചുരണ്ടലും ഒന്നുമല്ല പള്ളിക്കമ്മിറ്റിക്കാരുടെ പണി എന്ന് ഇത് വിമർശിക്കുന്ന മഞ്ഞപ്പത്രക്കാരൊന്ന് മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായിട്ട് കാണാം.